വിവിധയിടങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് വിശ്വാസികളെത്തുന്ന കർമ്മ റോഡിലെ കുറ്റിക്കാട് ഭാരതപ്പുഴയോരത്ത് ബലിതർപ്പണ കടവിൽ പുഴയിലേക്ക് ഇറങ്ങുന്നതിന് Akbar group chairman doctor K V Abdul Nasar പടവുകൾ നിർമ്മിച്ചു നൽകി. വിശ്വാസികളുടെ ആവശ്യത്തെ തുടർന്നാണ് മികച്ച സൗകര്യത്തോടെ പടവുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കർമ്മ ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു. ബലിതർപ്പണ സമിതിയുടെ സംഘാടക സമിതി chairman E G Ganesan, advocate Shanku T Das, Kakkulli Somasundaran, Thulasidas, Anoop Kodakkattu, Anil Kuttikkad, Dasan Nellikkal എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
സൗകര്യം വന്നപ്പോൾ അത് നേരത്തെ ബഷീർ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു സൗകര്യം ഞങ്ങൾ സർക്കാരിനടുത്ത് ആ- ആ- ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ അത് ചെയ്തില്ല. എന്നാൽ എല്ലാവരുടെയും ഭാഗ്യവശാൽ നാസറിന് ബാസിന്റെ അടുത്ത് ചെന്നപ്പോൾ വളരെ സന്തോഷപൂർവ്വം അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തിരുന്നു. നാളത്തെ ബലിതർപ്പണം ഇവിടെ കുറ്റിക്കാട് ഏ, വെള്ളീരി മരണാനന്തര കം സഹായ സമിതിയും മാതാ അമൃതാനന്ദമയി അവരുടെ സമിതിയും കൂടാതെ പിന്നെ കുറ്റിക്കാട് ഭഗവതി ക്ഷേ- ക്ഷേത്രത്തിലെ കമ്മിറ്റിയും കൂടിയാണ് നടത്താൻ പോകുന്നത്.
മരണാനന്തര സഹായ സമിതി, മാതാമൃതാനന്ദ കുറ്റിക്കാട് ഭഗവതി ക്ഷേത്രം.
ഒരുപാട് ആളുകളുടെ ഒരു വളരെ കഠിന പ്രയത്നം ആണ് ഈ ഈ പരിപാടി ഇവിടെ നിലവിൽ വരാനും അത് തുടർന്നു കൊണ്ടുപോകാനുള്ള സൗ- സൗകര്യമായിട്ടുള്ളത്. അതിനെല്ലാവിധ ഭാവുകങ്ങളും നേർന്നു.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ഇ എൻ ടി, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള T M T, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയാക് മോണിറ്ററി I C U തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.